എൻ്റെ പേര് മഞ്ജു. ഞാൻ ഓസ്ട്രേലിയയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ഞാനിപ്പോൾ ഉള്ളത് ഡോക്ടർ ഹാപ്പി ഹെൽത്ത് കോർണറിലാണ്. അത് ചേർത്തലയിലെ കടക്കരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫൈവ് ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് എന്നെ ഇന്ന് കംപ്ലീറ്റ് ആയി. എൻ്റെ ഫ്രണ്ട് ഇവിടെ പ്രസവരക്ഷയ്ക്ക് വേണ്ടി വന്നപ്പോഴാണ് എന്നോട് ഡോക്ടർ ഹാപ്പിയെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഡോക്ടർ ഫോണിൽ വിളിക്കുകയും ഡോക്ടർ എന്നോട് കൺസൾട്ടേഷന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നപ്പോൾ ഡോക്ടർ എന്നെ നോക്കി കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്നോട് ഒരു ഫൈവ് ഡേയ്സ് ട്രീറ്റ്മെൻറ്റാണ് എന്നോട് പറഞ്ഞത്. അതിനകത്ത് ഉഴിച്ചിലും ധാര ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ലാസ്റ്റ് ഇയർ ഒരു ജൂണിൽ എനിക്ക് കോവിഡ് വന്നായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഒത്തിരിയും ബാക്ക് പെയിനും ഒത്തിരി ഇങ്ങനെ ജോയിൻറ്റ് പെയിനും എനിക്ക് നിലത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ ഹിപ്പ്, റൈറ്റ് ഹിപ്പിനായിരുന്നു എനിക്ക് വേദന, മടങ്ങാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഞാനിങ്ങനെ ചിന്തിക്കുന്നതായിരുന്നു എനിക്ക് നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ കുറേ വരുന്നതിന് മുമ്പ് കുറേ ഇങ്ങനെ അന്വേഷിച്ചായിരുന്നു, ഗൂഗിളിലൊക്കെ ഇങ്ങനെ തപ്പി. പക്ഷേ എനിക്ക് എൻ്റെ വീടിനോടടുത്തുള്ളൊരു സൗകര്യം കൂടി എനിക്ക് വേണമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയോടൊക്കെ പറഞ്ഞ് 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 പറഞ്ഞപ്പോഴാണ് ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ട് ഇവിടെ വന്ന് ചികിത്സ എടുക്കണം, പുള്ളിക്കാരിക്ക് പ്രസവരക്ഷ വളരെ ഉപകാരപ്രദമായിട്ടാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. അപ്പം ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി എനിക്ക് നല്ല സുഖമാണ് എൻ്റെ ഒരു ബോഡിക്ക്. ഇപ്പം എനിക്ക് നിലത്ത് ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ ഒരു ഞവര ഫേഷ്യൽ ഉണ്ടായിരുന്നു ഈ ഒരു അഞ്ച് ദിവ അഞ്ച് ദിവസത്തെ ഇതിൽ. അപ്പം എൻ്റെ മുഖത്തിന് എൻ്റെ ഹസ്ബൻഡ് തന്നെ, എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായില്ല അവിടുന്ന് ഓസ്ട്രേലിയയിൽ നിന്ന്. അപ്പോൾ പുള്ളി അവിടുന്ന് കാണുമ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു ഒരു ഗ്ലേസിങ് ഒക്കെ ഉണ്ടെന്ന് എൻ്റെ മുഖത്ത്. അപ്പോൾ എനിക്ക് ഇത് ട്രീറ്റ്മെൻറ്റ് നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഞാൻ ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നെക്സ്റ്റ് ഇയർ ഞാൻ ഇനിയും വരും, ഇതേ ഒരു സെയിം ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കാനാണ് എൻ്റെ പ്ലാൻ. എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് I am so happy. ഞാൻ എല്ലാ സ്ത്രീകൾക്കും ഇത് റെക്കമെൻഡ് ചെയ്യുന്നു, ഈ ക്ലിനിക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.